തുറമുഖ ഫീസ് കുത്തനെ വർദ്ധിപ്പിച്ച് Maritime Board. സർക്കാർ അനുമതി ലഭിച്ചാലുടൻ വർധന നടപ്പാക്കും. ജി എസ് ടി വർദ്ധിപ്പിച്ചതിന് പിന്നാലെ തുറമുഖ ചാർജ് വർദ്ധിപ്പിക്കുന്നത് ചരക്ക് നീക്കത്തെ ബാധിക്കുമെന്നാണ് പരാതി. ലക്ഷദ്വീപിലേക്കുള്ള ചരക്ക് നീക്കത്തിനും ചെലവേറും. ബേപ്പൂർ തുറമുഖത്തെ തകർക്കാനുള്ള നീക്കമെന്നും പരാതി ഉയരുന്നു.
ഇരുട്ടടി പോലെ ഇപ്പോൾ കഴിഞ്ഞ ദിവസം വാർഫിലെ എല്ലാ ചാർജുകളും സർക്കാർ Maritime Board കൂടി നൂറ് ശതമാനം മുതൽ ആയിരം ശതമാനം വരെ വർദ്ധിപ്പിച്ചിരിക്കുക. ഒരു വെസൽ ഇവിടെ നിന്ന് പോകുമ്പോൾ ചുരുങ്ങിയത് ഇരുപതിനായിരം ഇരുപത്തയ്യായിരം രൂപ ചെലവ് സ്ഥാനത്ത് ഇന്ന് അൻപതിനായിരത്തിൽ മേലെ പണം നമ്മൾ ചെലവഴിക്കേണ്ടി വരുന്ന അവസ്ഥയാണ്. വാർഫേ ചാർജ് ഹൺഡ്രഡ് പെർസെൻറ്റ് കൂട്ടിയിരിക്കുക. ക്രെയിൻ്റെ ചാർജുകൾ അതിലധികമായി കൂട്ടിയിരിക്കുകയാണ്. ഇങ്ങനെ വന്ന് എല്ലാ അർത്ഥത്തിലും ബേപ്പൂർ തുറമുഖത്തെ നശിപ്പിക്കാനുള്ള ഒരു പദ്ധതിയായിട്ടാണ് ഞങ്ങൾ ഇതിനെ വിലയിരുത്തുന്നത്. ഇവിടെ സ്വാഭാവികമായും ഇങ്ങനെ വർധന വന്നു കഴിഞ്ഞാൽ ലക്ഷദ്വീപിലെ ബാർജുകളും മറ്റും ലക്ഷദ്വീപ് അഡ്മിനിസ്ട്രേഷൻ മംഗലാപുരത്തേക്ക് മാറ്റും. അപ്പോൾ പൂർണ്ണമായും ഇവിടെ നിശ്ചലമാകുന്ന അവസ്ഥയുണ്ടാവും.
സിനോജ് തോമസ് നമുക്കൊപ്പം ചേരുന്നു. Sinoj Thomas, good morning. തുറമുഖ ഫീസ് ഈ കൂട്ടിയതിന് പിന്നിലെ കണക്കെന്താണ്? എന്ന് മുതൽ നടപ്പാക്കാനാണ് ഇപ്പോൾ ഉദ്ദേശിക്കുന്നത്? ഇത് ചരക്ക് നീക്കത്തെ എങ്ങനെയായിരിക്കും ബാധിക്കുക?
Sujaya Parvathy, good morning. അതായത് വിഴിഞ്ഞം, കൊച്ചി തുറമുഖങ്ങൾ ഒഴികെയുള്ള മാരിടൈം ബോർഡിന്റെ കീഴിലുള്ള തുറമുഖങ്ങളിലെ ഫീസാണ് കൂട്ടാൻ വേണ്ടി Maritime Board തീരുമാനിച്ചിരിക്കുന്നത്. സർക്കാരിലേക്ക് റിപ്പോർട്ട് നൽകിയിട്ടുണ്ട്. ഏതാനും ദിവസത്തിനകം തന്നെ സർക്കാർ അത് അംഗീകരിച്ച് ആ ഫീസ് പ്രാബല്യത്തിൽ വരുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. അതായത് മറ്റ് തുറമുഖങ്ങളെന്ന് പറയുമ്പോൾ പ്രത്യേകിച്ച് ബേപ്പൂർ പോർട്ടാണ്. ലക്ഷദ്വീപിലേക്കുള്ള സാധനങ്ങൾ കൊണ്ടുപോകുന്ന, തിരിച്ച് തേങ്ങ ഉൾപ്പെടെയുള്ള സാധനങ്ങൾ കേരളത്തിലേക്ക് കൊണ്ടുവരുന്ന ഈ ബേപ്പൂർ പോർട്ടിനെ ആയിരിക്കും ഇത് കൂടുതൽ ബാധിക്കുക. അതായത് രണ്ടായിരത്തി പത്തൊൻപതിലാണ് ഇതിനു മുൻപ് Maritime Board അഞ്ച് ശതമാനം ഫീസ് വർദ്ധിപ്പിച്ചത്. അതിനുശേഷം ഇപ്പോഴാണ് ഈ ഫീസ് വർദ്ധിപ്പിക്കുന്നത്. പക്ഷേ സാധാരണ ഫീസൊക്കെ വർദ്ധിപ്പിക്കുന്നത് അഞ്ച് ശതമാനം മുതൽ പതിനഞ്ച് ശതമാനം വരെയാണ്. പക്ഷേ ഇത്തവണ അത് നൂറ് ഇരട്ടിയും ഒപ്പം തന്നെ ഇരുന്നൂറ് ഇരട്ടിയും മുന്നൂറ് ഇരട്ടിയൊക്കെ തന്നെയാണ് വർദ്ധിപ്പിച്ചിരിക്കുന്നത്. അത് ക്രെയിൻ ചാർജും ഒപ്പം തന്നെ ഒരു കപ്പലെ തുറമുഖത്ത് അടുപ്പിക്കുന്നതിനുള്ള ചാർജ്. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ ഒരു ലോറി തൂക്കി നോക്കണമെങ്കിൽ തൊണ്ണൂറ് രൂപയായിരുന്നു ചാർജ്, അത് ഇരുന്നൂറ്റി അൻപത് രൂപയായിട്ട് വർദ്ധിപ്പിച്ചിരിക്കുന്നു. കുടിവെള്ളത്തിന് പോലും മുന്നൂറ് ആയിരം ലിറ്ററിന് മുന്നൂറ് രൂപ, അല്ലെങ്കിൽ വാട്ടർ അതോറിറ്റി ആണെങ്കിൽ അഞ്ഞൂറ് രൂപ, ആ തരത്തിലൊക്കെ തന്നെ. അത് ഞാൻ പറഞ്ഞ ചെറിയൊരു ഉദാഹരണം മാത്രമാണ്. ക്രെയിൻ സർവീസിനൊക്കെ തന്നെ വലിയ രീതിയിലാണ് മൂന്നിരട്ടി ചാർജാണ് വർദ്ധിപ്പിച്ചിരിക്കുന്നത്. പക്ഷേ Maritime Board പറയുന്നത് ഇതൊരു കാലാനുസൃതമായ മാറ്റമാണ്. കേരളത്തിന് പുറത്തുള്ള പോർട്ടുകളിൽ ഇതിലധികം ചാർജുണ്ട്. അതിനനുസരിച്ച് ഈ മാരിടൈം ബോർഡിലെ ജീവനക്കാർക്ക് ശമ്പളം നൽകേണ്ടതുണ്ട്. അതുകൊണ്ട് കാലത്തിനനുസരിച്ചുള്ള ഒരു ഫീസ് വർധനവ് മാത്രമാണെന്നാണ് Maritime Board ചെയർമാൻ പറഞ്ഞിരിക്കുന്നത്. ഏതായാലും സർക്കാർ അടുത്ത ദിവസം തന്നെ ഇത് അംഗീകരിക്കുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ കോഴിക്കോട് ബേപ്പൂർ പോർട്ടിൽ നിന്ന് ലക്ഷദ്വീപിലേക്ക് സാധനങ്ങൾ കയറ്റി അയക്കുന്നതിന് ചെലവേറും. അതുകൊണ്ട് തന്നെ ഇവിടെ നിന്ന് കയറ്റുമതി ചെയ്യുന്ന ആളുകളൊക്കെ തന്നെ ഒരു പക്ഷേ മംഗലാപുരം തുറമുഖത്തേക്ക് പോകാനുള്ള സാധ്യതയുണ്ടെന്നാണ് ഈ മേഖലയിലുള്ള ആളുകൾ പറയുകയും ചെയ്യുന്നത്. സുജയ.
ഓക്കെ, സിനോജ് തോമസ് ആണ് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേർന്നത്.